നമ്മുടെ ഹോസ്പിറ്റലിൽ വരുന്ന പേഷ്യൻസിന് തടി കുറയ്ക്കാനും അതേപോലെ ഡയബറ്റീസിൻ്റെ മരുന്നുകൾ കുറയ്ക്കാനും നമ്മൾ എങ്ങനെയാണ് അവരെ ഹെൽപ്പ് ചെയ്യുന്നത്, അതേപോലെ പേഷ്യൻ്റ് റിവ്യൂ അടക്കമുള്ളൊരു വീഡിയോ ആണ് ഇന്നത്തേത്. എൻ്റെ പേര് Doctor Sandra Ajith, Medical Officer, Praanah Nature Cure Center, Kollam.
ഞാൻ ഫാദർ വക്കച്ചൻ തട്ടുപറമ്പിൽ. ഞാൻ കാനഡയിലാണ് 30 കൊല്ലമായിട്ട്. അപ്പോൾ ഞാനിവിടെ വന്ന് ഇത് 16-ാമത്തെ ദിവസമാണ്. അപ്പോൾ ഇവിടുത്തെ കാര്യം തന്നെ ആദ്യം ഒന്ന് പറയാനാണ്. പ്രാണ നേച്ചർ ക്യൂർ സെൻറ്റർ ഞാൻ ഓൺലൈനിൽ കൂടിയാണത് കണ്ടുപിടിച്ചത്. കണ്ടപ്പോൾ തന്നെ ഞാൻ ഗൂഗിളിൽ അടിച്ചു നോക്കി. അപ്പോൾ ഗൂഗിളിൽ കണ്ടത് one of the best one എന്നാണ്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് വരാൻ കാരണം. അപ്പോൾ അതുകൊണ്ട് നേരെ ഇങ്ങോട്ട് വന്നു. ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ ആദ്യം 5-6 സ്ഥലങ്ങളിൽ ഞാൻ ഇതിനു മുമ്പ് പോയിട്ടുണ്ട്. ഇത് ആറാമത്തെയാണ് എൻ്റേത്. പക്ഷേ ഇതെനിക്ക് ഒത്തിരി അങ്ങോട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. കാരണം ഇവിടുത്തെ ഡോക്ടേഴ്സിൻ്റെ ഡോക്ടർ ആമിന, സാൻഡ്ര, പിന്നെ ഇവിടെയുള്ള സുജിത്ത്, പിന്നെ ഇവിടെ നമ്മളെ സഹായിക്കുന്നവരുണ്ട്. അങ്ങനെ ഒത്തിരി പേര് അവരുടെ എന്താ പറയണേ ആ ഫ്രണ്ട്ഷിപ്പ് തന്നെ തീർച്ചയായിട്ടും അതൊക്കെ കുറേ നമ്മുടെ രോഗം മാറുന്നതിന് നമ്മളെ സഹായിക്കും. ഞാൻ വന്നതിൻ്റെ മെയിൻ ലക്ഷ്യം എന്നാന്ന് വെച്ചാൽ എനിക്ക് പ്രമേഹം ഉണ്ടായിരുന്നു. ഏതാണ്ട് ഒരു 2 കൊല്ലം 2.5 കൊല്ലം ആയുള്ളൂ. പക്ഷേ ഡോക്ടർമാർ ഒത്തിരി ഒത്തിരി മരുന്ന്, 3 മരുന്ന് വരെ തന്നു അവസാനം കൺട്രോൾ ചെയ്യാനായിട്ട്. എന്നിട്ടും കൺട്രോളിലാവുന്നില്ലായിരുന്നു. പിന്നെ നാലാമത്തെ ഒരു ഗുളിക കൂടെ ആഡ് ചെയ്തു. പക്ഷേ ഞാൻ നിങ്ങളോടെല്ലാവരോടും ഇവിടെ വരാൻ ആഗ്രഹിക്കുന്നവരോടൊക്കെ പറയാനുള്ളത്, പ്രമേഹം മാറില്ല മാറില്ല എന്ന് പറഞ്ഞ് ഇരിക്കാതെ വരണം. കാരണം ഇത് 10, 12, 11 ഇരുന്നിടത്തുനിന്ന് കാനഡ നമ്പറാണ് ഞാൻ പറയുന്നത്, ഇന്ത്യയിലെ അതിനെ 18 കൊണ്ട് ഗുണിച്ചാൽ മതി. അപ്പോൾ ഈ 10, 12, 13 ഇരുന്നിടത്ത് ഇന്ന് 5, 5.5 ആയി. നോർമൽ എന്ന് പറഞ്ഞാൽ ബിലോ നോർമൽ അത്രമാത്രമായി ഈ 16 ദിവസം കൊണ്ട്. അതുപോലെ എനിക്ക് വയറും ഭയങ്കര വയറുണ്ടായിരുന്നു. ഇപ്പം ഈ ബട്ടൺസൊക്കെ ഈസിയാണ്. അപ്പോൾ എല്ലാം ഓക്കെയാണ്. അതുകൊണ്ട് ഞാൻ തീർച്ചയായിട്ടും പ്രമേഹമുള്ളവരോട് പ്രത്യേകം പറയുന്നു. അതുപോലെ വെയിറ്റ് കുറയ്ക്കാൻ ആഗ്രഹിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരോട് ഞാൻ പ്രത്യേകം പറയുന്നു. ഇവിടെ നമുക്ക് കിട്ടുന്നത് ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഒരു പുതിയ ലൈഫ് സ്റ്റൈൽ ഫോളോ ചെയ്യാൻ നമ്മളെ സ്വയം പഠിപ്പിക്കുകയാണ്. അതാണ് തീർച്ചയായിട്ടും നമ്മൾ വേറൊരു ലൈഫ് സ്റ്റൈലിൽ നിന്ന് ഇവിടെ വന്നിട്ട് ഇവിടെ നമുക്ക് പുത്തനായിട്ട് ഒന്നേന്ന് മുതൽ ഒരു പുതിയ ലൈഫ് സ്റ്റൈലിനുള്ള മാർഗങ്ങൾ പറഞ്ഞു തരുന്നു. അതനുസരിച്ച് നമ്മൾ മുന്നോട്ട് പോയാൽ നമുക്ക് പുതിയൊരു ജീവിതമുണ്ടാകും എല്ലാവർക്കും. അതുകൊണ്ട് പ്രമേഹമുള്ളവരും വണ്ണം വെച്ചവരും ഒക്കെ അവരെ തന്നെ ശപിക്കാതെ ഞാൻ പറയുന്നത് ഇതുപോലുള്ള നല്ല സ്ഥാപനങ്ങളിൽ ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്, നല്ലതും ഒരു സ്ഥാപനം. ഞാൻ I highly recommend this institution, Prana Healing Centre. അപ്പോൾ ആരായാലും വരിക, ചികിത്സിക്കുക.
ഇതുപോലെ എല്ലാം ഇല്ലാതായിട്ട് പോവുക, നന്നായിട്ട് നല്ല ആരോഗ്യത്തോടു കൂടി. Thank you.
നമ്മുടെ ഹോസ്പിറ്റലിൽ വന്ന ഒരു പേഷ്യൻ്റാണ് ഫാദർ വക്കച്ചൻ സാറ്, കനേഡിയൻ ആയിട്ടുള്ള ഒരു മലയാളിയാണ്. അപ്പോൾ സാറ് വന്നത് ഗൂഗിൾ റിവ്യൂ നോക്കി, ഗൂഗിളിൽ സെർച്ച് ചെയ്തിട്ടാണ്, one of the best one എന്ന് കണ്ടിട്ടാണ് നമ്മുടെ പ്രാണയിലേക്ക് വരുന്നത്. അപ്പോൾ വന്ന് അച്ഛനെന്ന് പറയുന്ന ആൾ ഈ പറയുന്ന എല്ലാ വർഷവും നാച്ചുറോപ്പതി ട്രീറ്റ്മെൻറ്റ്സ് എടുക്കുന്ന ഒരാളാണ്. അതേപോലെ കൂടുതൽ വെജിറ്റബിൾസും ഒക്കെ കഴിക്കുന്ന ഒരു നാച്ചുറോപ്പതി വേയിൽ തന്നെ ഫോളോ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. അതിൻ്റെ കറക്റ്റായിട്ടൊരു ഗൈഡൻസ് ഇല്ലാത്തത് മൂലം അച്ഛന് തടി കുറയ്ക്കാനായാലും ഡയബറ്റിക്കിൻ്റെ മരുന്നുകൾ നിർത്താനായാലും പ്രയാസം വന്നിരുന്നു. അപ്പോൾ നമ്മുടെ അടുത്ത് ഒരു 21 ഡേയ്സ് പാക്കേജാണ് അച്ഛൻ എടുത്ത് വന്നത്. അപ്പം 21 ഡേയ്സ് പാക്കേജിൽ അച്ഛൻ ഇത് 16th ഡേയിലാണ് നമുക്ക് ഈ ഒരു റിവ്യൂ തന്നിരിക്കുന്നത്. അതിനകത്ത് തന്നെ അച്ഛൻ്റെ ഒരു 6-7 കിലോ തന്നെ കുറഞ്ഞിരിക്കുകയാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഈ വെയിറ്റ് കുറയുന്നതിനോടൊപ്പം തന്നെ ഡയബറ്റിക്കും അത്യാവശ്യം നന്നായിട്ട് കൺട്രോളിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അച്ഛൻ കാർഡിയാക് പേഷ്യൻ്റ് ആയതുകൊണ്ട് തന്നെ നമുക്ക് ഓരോ ട്രീറ്റ്മെൻറ്റ്സ് കൊടുക്കുന്നതിലും എക്സസൈസ് കൊടുക്കുന്നതിലും ഒക്കെ ഒരുപാട് ലിമിറ്റേഷൻസ് ഉണ്ടായിരുന്നു. എന്നാലും 5-6 കൂടുതൽ മെഡിസിൻസ് അച്ഛൻ എടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് തന്നെ നമ്മൾ എല്ലാം മിക്കുള്ളതും മെഡിസിൻസ് സ്റ്റോപ്പ് ചെയ്ത് ഏകദേശം ലാസ്റ്റ് ഒരു മെഡിസിൻ മാത്രമായിരുന്നു ലാസ്റ്റ് അച്ഛൻ എടുത്തിരുന്നത്. അപ്പോൾ കാർഡിയാക് പേഷ്യൻ്റ് ആയതുകൊണ്ട് തന്നെ അതിൽ സംബന്ധപ്പെട്ട ഒരു മെഡിസിൻ മാത്രം വെച്ചിട്ട് ബാക്കിയൊക്കെ നമുക്ക് നിർത്താനായിട്ട് കഴിഞ്ഞു. ഇവിടുന്ന് ഒരു റൊട്ടീൻ തന്നെ അച്ഛൻ കൃത്യമായി മനസ്സിലാക്കി അത് ഫോളോ ചെയ്യണം എന്നുള്ള കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു കൊടുത്ത് സാധാരണ ഉള്ളതിനേക്കാളും എനർജറ്റിക് ആയിട്ട് തടിയും കുറഞ്ഞു, അതേപോലെ ഡയബറ്റിക്കിൻ്റെ കാര്യമായാലും കൺട്രോളിൽ വന്നു, ഒക്കെയാണ് അച്ഛൻ തിരിച്ച് ഹാപ്പി ആയിട്ട് തന്നെയാണ് പോയത്. ഇനി നമ്മുടെ ഹോസ്പിറ്റലിലെ ഈ ഒരു കണ്ടീഷന് നമ്മൾ എന്തൊക്കെയാണ് ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ കൃത്യമായ ഒരു വ്യായാമ മുറയും അതേപോലെ ഡയറ്റും ഇതിൻ്റെ കൂടെ ഇതിന് കണ്ടീഷൻ ബേസ്ഡ് ട്രീറ്റ്മെൻറ്റ്സും ആയിരുന്നു നമ്മൾ കൊടുത്തിരുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞായിരുന്നു, വ്യായാമം ചെയ്യുമ്പോഴായാലും യോഗയായാലും ഒക്കെ ചെയ്യുമ്പോൾ കുറച്ച് ലിമിറ്റേഷൻസ് ഉണ്ട്. കാരണം കാർഡിയാക് പേഷ്യൻ്റാണ്, അതിനനുസരിച്ചുള്ള യോഗയായിരുന്നു അച്ഛന് കൊടുത്തിരുന്നത്. അപ്പോൾ നമ്മൾ പറഞ്ഞു ഡയറ്റിൻ്റെ കാര്യം വരുമ്പോൾ വെയിറ്റ് ലോസിന് നമ്മൾ സാധാരണ എങ്ങനെയാണ് ഡയറ്റ് കൊടുക്കുന്നത് നമുക്കറിയാം. അപ്പോൾ ഒരു ഡയബറ്റിക് പേഷ്യൻ്റാണ്, കാർഡിയാക് പേഷ്യൻ്റാണ്, അപ്പോൾ അതിൻ്റെ അനുസരിച്ചുള്ള ലിമിറ്റേഷൻസ് നമുക്കുണ്ട്. അപ്പോൾ ഡയബറ്റിക് പേഷ്യൻസ് ആകുമ്പോൾ ഒരുപാട് നമുക്ക് ഫുഡിൻ്റെ കാര്യം കട്ട് ചെയ്യാൻ കഴിയത്തില്ല, കാരണം പെട്ടെന്ന് വിശക്കുന്നത് കൊണ്ട്. അതുകൊണ്ട് നമ്മൾ അതിനനുസരിച്ചുള്ള ഡയറ്റാണ് അച്ഛന് കൊടുത്തത്. പിന്നെ ട്രീറ്റ്മെൻറ്റ്സ് എന്ന് പറയുമ്പോൾ മെറ്റബോളിസം ഇമ്പ്രൂവ് ചെയ്യാനായിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ ചെയ്തിരുന്നത്. പിന്നെ അതായത് മസാജസ് നമ്മൾ കൊടുക്കുന്നുണ്ടായിരുന്നു, ഫുൾ ബോഡി മസാജ് നമ്മൾ കൊടുക്കുന്നുണ്ടായിരുന്നു. അതേപോലെ കുറേ വെള്ളത്തിനകത്തുള്ള ചികിത്സകൾ കൊടുക്കുന്നുണ്ടായിരുന്നു, പാക്സ് കൊടുക്കുന്നുണ്ടായിരുന്നു, ആപ്ലിക്കേഷൻസ്, അതായത് ഗഞ്ചി ടെർമറിക്, മഡ് ബാത്ത്, പിന്നെ വാഴയിലയിലുള്ള ചികിത്സ, പിന്നെ നന്നായിട്ട് വെയിൽ കൊള്ളിച്ചുകൊണ്ടുള്ള പല ചികിത്സകളും നമ്മൾ കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇതെല്ലാം അത്യാവശ്യം അച്ഛൻ്റെ കണ്ടീഷൻ ബേസ്ഡ് തന്നെയാണ് നമ്മൾ കൊടുത്തിരുന്നത്. അച്ഛൻ ഈ ഒരു 21 ദിവസവും ഡീടോക്സിഫിക്കേഷൻ പ്രോഗ്രാം ആയതുകൊണ്ട് തന്നെ നന്നായിട്ട് വെയിറ്റ് ലോസ് ആവുന്നത് കൂടൊപ്പം തന്നെ ഞാൻ പറഞ്ഞു ഡയബറ്റിക് കൺട്രോളായി, ബാക്കിയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ കുറഞ്ഞു, ശാരീരിക അസ്വസ്ഥതയും അതേപോലെ ഒരു ബോഡിക്ക് മൊത്തത്തിലൊരു റെജുവിനേഷനാണ്, പണ്ടുള്ളതിനേക്കാളും നന്നായിട്ട് ആക്റ്റീവ് ആവുകയാണ് ചെയ്യുന്നത്. എങ്ങനെ ഡയറ്റൊക്കെ ഫോളോ ചെയ്യണം എന്നുള്ളത് കാര്യങ്ങളൊക്കെ നന്നായിട്ട് മനസ്സിലാക്കി നല്ല സന്തോഷത്തോടെയായിരുന്നു അച്ഛൻ പോയത് തിരിച്ച്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു ഡീടോക്സിഫിക്കേഷൻ ടൈമിൽ ഞാൻ പറഞ്ഞായിരുന്നു, അപ്പോൾ ശരീരത്തിനകത്തുള്ള ബുദ്ധിമുട്ടുകളോ കാര്യങ്ങളോ ഒക്കെ ഒന്ന് ക്ലിയറായി. ഇപ്പോൾ എനിക്ക് ഉറക്കം ഇല്ലാത്തവരാണെങ്കിൽ ഈ ഒരു ട്രീറ്റ്മെൻറ്റ്സും ഈ ഒരു മെത്തേഡിലൂടെയൊക്കെ പോകുമ്പോൾ, ഈ ഒരു ഡീടോക്സിഫിക്കേഷൻ ടൈമിലൂടെ പോകുമ്പോൾ നമ്മുടെ ബോഡി ലൈറ്റ് ആവുകയാണ് ചെയ്യുന്നത്. അതായത് ഒന്ന് ഫ്രീ ആയ പോലെ നമുക്ക് തോന്നും. അതായത് ഇപ്പോൾ ഉറക്കം ഇല്ലാത്തവരാണെങ്കിൽ പെട്ടെന്ന് ഉറങ്ങിപ്പോവും, കാലത്ത് നല്ല ഉന്മേഷത്തോടെ എണീക്കാനും ഒക്കെ അവർക്ക് സാധിക്കുന്നതാണ്. അപ്പോൾ അതായത് അവരുടെ ബോഡി റിപ്പയറിങ്ങും മെയിൻ്റനൻസും റെജുവിനേഷനും ഒക്കെ ആ ഒരു ടൈമിൽ നന്നായിട്ട് നടക്കുന്നുമുണ്ട്. ഈ ഒരു സമയത്ത് ബോഡി സ്വന്തമായിട്ട് ഹീലാവുകയാണ് ചെയ്യുന്നത്. ബോഡിക്ക് നമ്മൾ ആ ഒരു എൻവയോൺമെൻറ്റ് ക്രിയേറ്റ് ചെയ്ത് കൊടുത്ത് ബോഡി സ്വയമേ തന്നെ പഴയ ഒരു നിലയിലേക്ക്, അതായത് അതിൻ്റെ ശരീരത്തിനൊരു ബയോളജിക്കൽ ക്ലോക്ക് ഉണ്ട്, അതിലേക്ക് തന്നെ പതിയെ കൊണ്ട് ഈ ഒരു ഇത്രയും ഒരു പീരീഡ് ടൈമിലേക്ക് തിരിച്ച് വരികയാണ് ചെയ്യുന്നത്. ഇത്രയും നാൾ നമ്മൾ ജീവിതശൈലിയിലൂടെ ഉണ്ടാക്കിയെടുത്ത ബുദ്ധിമുട്ടുകളെല്ലാം ചെറിയ ചെറിയ മാറ്റങ്ങളിലൂടെ തന്നെ അത് തിരിച്ച് കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ നിങ്ങൾ നേരിടുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും ഇതേപോലെ ട്രീറ്റ്മെൻറ്റ്സുകൾ എടുക്കാവുന്നതാണ്.